മാന്യ പ്രേക്ഷകർക്ക് അറിഞ്ഞതും അറിയാത്തതും എന്ന പ്രോഗ്രാമിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ടാഗോറിനു ശേഷം ഇന്ത്യയിൽ നോബൽ സമ്മാനത്തിന് അർഹനായ CV Raman ജനിച്ച ദിവസമാണ് നവംബർ 7. അതിനാൽ അദ്ദേഹത്തെപ്പറ്റി ഇന്ന് നമുക്ക് കൂടുതൽ അറിയാൻ ശ്രമിക്കാം. 20-ാം നൂറ്റാണ്ടിലെ ലോകപ്രശസ്തരായ ഭാരതീയ ശാസ്ത്രജ്ഞരിൽ പ്രമുഖനാണ് ചന്ദ്രശേഖര വെങ്കിട്ടരാമൻ അഥവാ CV Raman. Raman പ്രഭാവം അഥവാ രാമൻ ഇഫക്റ്റ് എന്ന കണ്ടെത്തലിന് 1930-ൽ ഭൗതിക ശാസ്ത്രത്തിലെ നോബൽ സമ്മാനത്തിന് അർഹനായി. ഫിസിക്സിൽ ആദ്യമായി നോബൽ സമ്മാനം നേടിയ ഏഷ്യക്കാരനും നോബൽ സമ്മാനം നേടിയ രണ്ടാമത്തെ ഇന്ത്യക്കാരനുമാണ് അദ്ദേഹം. അദ്ദേഹത്തിന്റെ ആദ്യകാലം നമുക്കൊന്ന് പരിശോധിക്കാം. 1888 നവംബർ 7-ന് തമിഴ്നാട്ടിലെ തഞ്ചാവൂർ ജില്ലയിൽ ചന്ദ്രശേഖര അയ്യരുടെയും പാർവതി അമ്മാളുടെയും രണ്ടാമത്തെ മകനായി ചന്ദ്രശേഖര വെങ്കിട്ടരാമൻ ജനിച്ചു. 5 ആൺമക്കളും 3 പെൺമക്കളുമായി ഈ ദമ്പതികൾക്ക് 8 മക്കളാണ് ഉണ്ടായിരുന്നത്. രാമന് 4 വയസ്സുള്ളപ്പോൾ പിതാവിനെ വിശാഖപട്ടണത്തുള്ള AVN കോളേജിൽ അധ്യാപകനായി ജോലി ലഭിച്ചു. അവിടെ അദ്ദേഹം ഭൗതികശാസ്ത്രം, ഗണിതശാസ്ത്രം എന്നിവയാണ് പഠിപ്പിച്ചിരുന്നത്. അച്ഛനോടൊപ്പം വിശാഖപട്ടണത്തിലെത്തിയ രാമനെ ഇതുകൊണ്ട് വിദ്യാഭ്യാസ കാലഘട്ടത്തിൽ നല്ലൊരു പഠനാന്തരീക്ഷം ലഭിച്ചു. സ്കൂൾ വിദ്യാഭ്യാസ കാലഘട്ടത്തിൽ രാമൻ പഠനത്തിൽ ഉന്നത നിലവാരം പുലർത്തി. സ്കോളർഷിപ്പുകളും സമ്മാനങ്ങളും വാരിക്കൂട്ടി. ചെറുപ്പത്തിൽ തന്നെ രാമന് ഭൗതികശാസ്ത്രത്തിൽ ഏറെ താല്പര്യമുണ്ടായിരുന്നു. അദ്ദേഹം ഒരു ഡൈനാമോ അന്നേ സ്വയം നിർമ്മിച്ചു. ബുദ്ധിശക്തിയിൽ ഉന്നത നിലവാരം പുലർത്തിയെങ്കിലും രാമന്റെ ആരോഗ്യസ്ഥിതി മോശമായിരുന്നു. 11-ാമത്തെ വയസ്സിൽ രാമൻ മെട്രിക്കുലേഷൻ ഒന്നാമനായി വിജയിച്ചു. പിന്നീട് അദ്ദേഹം അച്ഛൻ പഠിപ്പിച്ചിരുന്ന AVN കോളേജിൽ തന്നെ ഇന്റർമീഡിയറ്റിന് ചേർന്നു. ഒന്നാമനായി തന്നെ ഇന്റർമീഡിയറ്റും വിജയിച്ചു. 1903-ൽ മദ്രാസിലെ പ്രശസ്തമായ പ്രസിഡൻസി കോളേജിൽ രാമൻ BAക്ക് ചേർന്നു. പ്രസിഡൻസി കോളേജിൽ ബിരുദ പഠനത്തിനെത്തുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ വിദ്യാർത്ഥിയായിരുന്നു അദ്ദേഹം.
രാമന്റെ അധ്യാപകരെല്ലാം പ്രഗത്ഭരായ യൂറോപ്യന്മാരായിരുന്നു. ഇത് പഠനത്തിൽ അദ്ദേഹത്തിന് ഏറെ ഗുണം ചെയ്തു. 1904-ൽ രാമൻ ഇംഗ്ലീഷിലും ഭൗതിക ശാസ്ത്രത്തിലും സ്വർണ്ണ മെഡലുകൾ നേടിക്കൊണ്ട് BA ഒന്നാമനായി വിജയിച്ചു. ഉപരിപഠനത്തിനായി ഇംഗ്ലണ്ടിൽ പോകണമെന്നായിരുന്നു രാമന്റെ അധ്യാപകരുടെ അഭിപ്രായം. ഇംഗ്ലണ്ടിലെ കാലാവസ്ഥയെ അതിജീവിക്കാൻ തക്ക ആരോഗ്യസ്ഥിതി ഇല്ലാതിരുന്നതിനാൽ പ്രസിഡൻസി കോളേജിൽ തന്നെ ഭൗതികശാസ്ത്രം പഠിക്കാനായി MAക്ക് ചേർന്നു. 1907-ൽ രാമൻ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിക്കൊണ്ട് തന്നെ MA പാസ്സായി. ശാസ്ത്ര പഠനം തുടരുന്നതിന് രാമന് ആഗ്രഹമുണ്ടായിരുന്നെങ്കിലും അന്നത്തെ കാലത്ത് ഇന്ത്യയിൽ ശാസ്ത്ര ഗവേഷണത്തിനുള്ള സാഹചര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അന്നുകാലത്ത് പല മിടുക്കന്മാരായ വിദ്യാർത്ഥികളുടെയും ലക്ഷ്യം ഇന്ത്യൻ സിവിൽ സർവീസ് പരീക്ഷ അഥവാ ICS പാസ്സാകുക എന്നതായിരുന്നു. പക്ഷേ പഠിക്കാൻ ഇംഗ്ലണ്ടിൽ പോകണമെന്നത് ഇവിടെയും തടസ്സമായി. തുടർന്ന് സ്വന്തം ജ്യേഷ്ഠന്റെ പാത പിന്തുടർന്ന് ഫിനാൻഷ്യൽ സിവിൽ സർവീസിന് FCS ശ്രമിക്കുകയും 1907-ൽ FCS പരീക്ഷ വിജയിക്കുകയും ചെയ്തു. പരീക്ഷ പാസ്സായി ജോലി ലഭിക്കുന്നതിന് തൊട്ട് മുമ്പുള്ള ചെറിയ ഇടവേളയിൽ രാമൻ ലോകസുന്ദരി അമ്മാൾ എന്ന മറ്റൊരു ജാതിയിൽപ്പെട്ട സ്ത്രീയെ വിവാഹം കഴിച്ചു. ഇവർക്ക് രണ്ട് ആൺമക്കളാണ് ഉള്ളത്, ചന്ദ്രശേഖരൻ രാമനും വെങ്കിട്ടരാമൻ രാധാകൃഷ്ണനും. വെങ്കിട്ടരാമൻ രാധാകൃഷ്ണൻ അറിയപ്പെടുന്ന ഒരു ശാസ്ത്രജ്ഞനായിരുന്നു. 1907 ജൂണിൽ രാമൻ അക്കൗണ്ടന്റ് ജനറലായി കൽക്കട്ടയിൽ ജോലിയിൽ പ്രവേശിച്ചു. അവിടെ രാമൻ വാടകയ്ക്ക് വീടെടുത്ത് താമസം ആരംഭിച്ചു. ഇതിനടുത്തായിരുന്നു Indian Association for the Cultivation of Science എന്ന സ്ഥാപനം സ്ഥിതി ചെയ്തിരുന്നത്. ജോലി കഴിഞ്ഞുള്ള സമയം അവിടുത്തെ പരീക്ഷണശാലയിൽ ഗവേഷണം നടത്തുന്നതിന് രാമന് അനുവാദം ലഭിച്ചു. ജോലി സമയത്തിന് ശേഷം അതിരാവിലെയും രാത്രിയിലുമായി രാമൻ ഇവിടെ ഗവേഷണ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടു. ഇങ്ങനെ ജോലിയും ഗവേഷണവുമായി ജീവിതം നീങ്ങുന്നതിനിടയിൽ രാമനെ റങ്കൂണിലേക്കും തുടർന്ന് നാഗ്പൂരിലേക്കും സ്ഥലമാറ്റമുണ്ടായെങ്കിലും ഏറെ താമസിയാതെ തന്നെ കൽക്കട്ടയിലേക്ക് തിരിച്ചെത്താൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. വീണ്ടും കൽക്കട്ടയിലെത്തിയപ്പോൾ താമസിക്കാൻ യോജ്യമല്ലായിരുന്നെങ്കിലും എപ്പോഴും ലബോറട്ടറിയിൽ എത്തിച്ചേരുന്നതിനായി IASനു തൊട്ടടുത്ത വീട്ടിലാണ് അദ്ദേഹം താമസിച്ചിരുന്നത്. രാമൻ തന്റെ ഗവേഷണ ഫലങ്ങൾ അപ്പപ്പോൾ തന്നെ പ്രസിദ്ധീകരിച്ചിരുന്നു. തൽഫലമായി 1912-ൽ കർസൻ റിസർച്ച് പ്രൈസും 1913-ൽ വുഡ്ബേൺ റിസർച്ച് മെഡലും അദ്ദേഹത്തിന് ലഭിച്ചു.
ഇന്ത്യക്കാരനായ ആദ്യ സർവകലാശാല വൈസ് ചാൻസലർ സർ അശുതോഷ് മുഖർജിയുടെ ക്ഷണം സ്വീകരിച്ച് 1917-ൽ സർക്കാർ ഉദ്യോഗം രാജിവെച്ച് കൽക്കത്ത യൂണിവേഴ്സിറ്റി സയൻസ് കോളേജിൽ ഭൗതികശാസ്ത്ര വിഭാഗം മേധാവിയായി രാമൻ സ്ഥാനമേറ്റു. സർക്കാർ ജോലി ലഭിച്ചിരുന്നതിന്റെ പകുതി ശമ്പളത്തിലാണ് കൽക്കത്ത സർവകലാശാലയിൽ പാലിറ്റ് പ്രൊഫസറായി രാമൻ നിയമിതനാകുന്നത്. അതോടെ രാമന് ഉദ്യോഗത്തിന്റെ തലവേദനകളില്ലാതെ മുഴുവൻ സമയവും ശാസ്ത്ര ഗവേഷണം നടത്താൻ കഴിഞ്ഞു. സർവകലാശാലയിൽ പ്രൊഫസറാണെങ്കിലും രാമന്റെ ഗവേഷണം മുഴുവൻ ഇന്ത്യൻ അസോസിയേഷനിൽ തന്നെയായിരുന്നു. രാമനൊപ്പം ഇന്ത്യൻ അസോസിയേഷനും വളർന്നു. പുതിയ കണ്ടുപിടുത്തങ്ങളും ശാസ്ത്ര പ്രസിദ്ധീകരണങ്ങളും അവിടുന്നുണ്ടായി. രാമന് കീഴിൽ ഗവേഷണം നടത്താൻ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നെത്തിയ വിദ്യാർത്ഥികളും ഇന്ത്യൻ അസോസിയേഷനിലാണ് ഗവേഷണം നടത്തിയത്. തുടർച്ചയായി ശാസ്ത്ര ക്ലാസുകളും അവിടെ നടന്നു. ഒടുവിൽ രാമൻ ഇന്ത്യൻ അസോസിയേഷന്റെ സെക്രട്ടറിയുമായി. ആ സ്ഥാപനത്തെക്കുറിച്ച് മഹേന്ദ്രലാൽ സർക്കാർ സ്വപ്നം കണ്ട രാമൻ യാഥാർത്ഥ്യമാക്കുകയായിരുന്നു. 1921-ൽ യൂറോപ്പിൽ നിന്നുള്ള കപ്പൽ യാത്രയിൽ കടലിന്റെ നീലനിറം നിരീക്ഷിച്ചുകൊണ്ട് രാമൻ ആരംഭിച്ച പ്രകാശ പഠനത്തിന്റെ തുടർച്ചയായാണ് അദ്ദേഹവും വിദ്യാർത്ഥികളും ചേർന്ന് 1928-ൽ രാമൻ പ്രഭാവം അഥവാ രാമൻ ഇഫക്റ്റ് കണ്ടുപിടിച്ചത്. 1930-ൽ നൊബേൽ പുരസ്കാരം നേടിയ രാമൻ 1933-ൽ ബാംഗ്ലൂരിലെ ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സയൻസിന്റെ ഇന്ത്യക്കാരനായ ആദ്യ ഡയറക്ടറായി ചുമതലയേറ്റു. ആരോടും വിട്ടുവീഴ്ച ചെയ്യാത്ത സ്വഭാവമായിരുന്നു രാമന്റേത്. അത് കൊൽക്കത്തയിൽ ഒട്ടേറെ ശത്രുക്കളെ ഉണ്ടാക്കി. ആരെയും അനുനയിപ്പിക്കാനോ ശത്രുത അവസാനിപ്പിക്കാനോ രാമൻ ശ്രമിച്ചില്ല. അതൊടുവിൽ കൊൽക്കത്തയുമായുള്ള ബന്ധം തന്നെ പൂർണ്ണമായും വിടർത്തുന്ന അവസ്ഥയിലായി. 1933-ൽ കൊൽക്കത്ത വിട്ട് ബാംഗ്ലൂരിലേക്ക് രാമൻ ചേക്കേറുമ്പോൾ ഭൗമശാസ്ത്രജ്ഞൻ സർ എൽ എൽ ഫെർമോർ ഇങ്ങനെ അഭിപ്രായപ്പെട്ടു: കൽക്കത്തയുടെ നഷ്ടം ബാംഗ്ലൂരിന്റെ നേട്ടമാകും. നിലവിൽ ഇന്ത്യയിൽ ശാസ്ത്ര ഗവേഷണത്തിന്റെ ആസ്ഥാനം കൽക്കത്തയാണ്. എന്നാൽ ഇവിടുത്തെ പ്രധാന ശാസ്ത്രജ്ഞരിലൊരാൾ ബാംഗ്ലൂരിലേക്ക് മാറുന്നതോടെ കൽക്കത്തയ്ക്ക് ആ ആടയാഭരണം അഴിച്ചുവെക്കേണ്ടി വരും. 1930-കളുടെ തുടക്കം വരെ ആരാലും ശ്രദ്ധിക്കപ്പെടാതിരുന്ന ബാംഗ്ലൂർ ഇന്ന് ഇന്ത്യയുടെ ശാസ്ത്ര തലസ്ഥാനം എന്ന വിശേഷണം പേറുന്നത് രാമന്റെ സാന്നിധ്യമാണ്. 1948 നവംബറിൽ ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് വിരമിച്ച രാമൻ അതിനടുത്തു തന്നെ തന്റെ സ്വന്തം സ്ഥാപനമായ രാമൻ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥാപിച്ച് ഗവേഷണം തുടർന്നു. 1970 നവംബർ 21-ന് മരിക്കും വരെയും പ്രകൃതി രഹസ്യങ്ങൾ തേടാനുള്ള ജിജ്ഞാസ അദ്ദേഹം കാത്തു സൂക്ഷിച്ചു.
ഇനി അദ്ദേഹത്തിന് ലഭിച്ച ഏതാനും അംഗീകാരങ്ങളും അദ്ദേഹം നടത്തിയ വിദേശ പര്യടനങ്ങളും ഏതൊക്കെയെന്ന് നോക്കാം. 1921-ൽ അദ്ദേഹം ഇംഗ്ലണ്ടിലേക്ക് ആദ്യമായി യാത്ര നടത്തി. ഓക്സ്ഫോർഡിൽ നടന്ന സയൻസ് കോൺഗ്രസിൽ കൽക്കട്ട സർവകലാശാലയെ പ്രതിനിധീകരിച്ചായിരുന്നു രാമൻ എത്തിയത്. അവിടെ വെച്ച് അദ്ദേഹം പ്രശസ്ത ഭൗതിക ശാസ്ത്രജ്ഞന്മാരായ J.J. Thomson, Bragg, Rutherford എന്നിവരെ പരിചയപ്പെട്ടു. ഇംഗ്ലണ്ടിൽ നിന്നുള്ള തിരിച്ചുള്ള യാത്ര ചരിത്രപ്രസിദ്ധമായ കണ്ടുപിടുത്തത്തിനും വഴിതെളിയിച്ചു. 1924-ൽ ഇംഗ്ലണ്ടിലെ റോയൽ സൊസൈറ്റിയിലെ അംഗമായി രാമൻ തെരഞ്ഞെടുക്കപ്പെട്ടു. അന്ന് അദ്ദേഹത്തിന് 36 വയസ്സ് പ്രായം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. 1924-ൽ British Association for Advancement of സയൻസിന്റെ ക്ഷണപ്രകാരം രാമൻ കാനഡയിലേക്ക് പോയി. അവിടെ വെച്ച് പ്രസിദ്ധ ശാസ്ത്രജ്ഞനായ ടൊറന്റോയുമായി പ്രകാശത്തിന്റെ വിസരണം എന്ന പ്രതിഭാസത്തെക്കുറിച്ച് ചർച്ച ചെയ്തു. കാനഡയിൽ നിന്നും ഫ്രാങ്ക്ലിൻ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ശതാബ്ദി ആഘോഷങ്ങളിൽ ഇന്ത്യയെ പ്രതിനിധീകരിച്ച് പങ്കെടുക്കുന്നതിനായി അമേരിക്കയിലെത്തി. ഇതിനെ തുടർന്ന് കാലിഫോർണിയ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിലെ നോർമൻ ബ്രിഡ് പരീക്ഷണശാലയിൽ വിസിറ്റിംഗ് പ്രൊഫസറായി 4 മാസം ജോലി നോക്കി. അമേരിക്കയിൽ വെച്ച് പല ശാസ്ത്രജ്ഞരെയും പല പരീക്ഷണശാലകളും സന്ദർശിക്കാൻ രാമന് അവസരം ലഭിച്ചു. 1925-ൽ അദ്ദേഹം ഇന്ത്യയിൽ തിരിച്ചെത്തി. ആ വർഷം ഓഗസ്റ്റിൽ അദ്ദേഹം റഷ്യയിലെ സയൻസ് അക്കാദമിയുടെ ശതാബ്ദി ആഘോഷങ്ങളിൽ പങ്കെടുക്കാൻ പോയി. 1929-ൽ ബ്രിട്ടനിൽ നിന്നും സാർ ബഹുമതിയും ലഭിച്ചു. 1954-ൽ അദ്ദേഹത്തിന് ഭാരതരത്നം പുരസ്കാരവും ലഭിച്ചിട്ടുണ്ട്. ഇനി എന്താണ് രാമൻ പ്രഭാവം അഥവാ രാമൻ ഇഫക്റ്റ് എന്ന് നോക്കാം. ദ്രാവകങ്ങളിലെ പ്രകാശത്തിന്റെ വിസരണവുമായി ബന്ധപ്പെട്ട പ്രതിഭാസമാണ് രാമൻ പ്രഭാവം. കടലിനെ നീലനിറം എങ്ങനെ ലഭിക്കുന്നു എന്ന ചോദ്യമാണ് ഈ പ്രതിഭാസത്തിന്റെ വിശദീകരണം കണ്ടെത്താൻ രാമനെ പ്രേരിപ്പിച്ചത്. 1928 ഫെബ്രുവരി 28-ന് ഇത് പ്രസിദ്ധീകരിക്കുകയും 1930-ൽ ഭൗതിക ശാസ്ത്രത്തിനുള്ള നോബൽ സമ്മാനം ലഭിക്കുകയും ചെയ്തു. ഒരു സുതാര്യ മാധ്യമത്തിലൂടെ കടന്നുപോകുമ്പോൾ പ്രകീർണനം സംഭവിക്കുന്ന ഏകവർണ്ണ പ്രകാശത്തിൽ ചെറിയൊരു ഭാഗത്തിന് തരംഗദൈർഘ്യത്തിൽ വ്യത്യാസമുണ്ടാകുന്ന പ്രതിഭാസമാണ് രാമൻ പ്രഭാവം. CV രാമനെ കുറിച്ചുള്ള ഈ വീഡിയോ നിങ്ങൾക്ക് ഏറെ ഉപകാരപ്രദമാകുമെന്ന് കരുതുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.